KrishnaKripaSagaram.
പഞ്ചതാര എന്ന ഗോപസ്ത്രീ ഉണ്ടാക്കി വെച്ച നെയ്യപ്പം ഉണ്ണിക്കണ്ണനും കൂട്ടരും കവർന്നു ഭക്ഷിക്കുന്നു. കണ്ണൻ്റെ നിർദ്ദേശത്താൽ നെയ്യപ്പമിരുന്ന പാത്രത്തിൽ ചാണകവറളികൾ നിറച്ചു വയ്ക്കപ്പെട്ടു. അന്ധനായ വൃദ്ധന് ചാണകവറളി കഴിക്കേണ്ടി വരുന്നത് പൂർവകർമ്മത്തിൻ്റെ ഫലമായിട്ടാണെന്ന് കണ്ണൻ അഭിപ്രായപ്പെടുന്നു. തൻ്റെ നിരപരാധിത്വം തുറന്നു പറഞ്ഞ മകളോട് നെയ്യപ്പത്തെ ചാണകവരളിയാക്കാൻ കെൽപ്പുള്ള ഒരു മായാവിയുണ്ടോ ഈ നാട്ടിൽ എന്നായി വൃദ്ധൻ്റെ ചോദ്യം. ആ ചോദ്യം പഞ്ചതാരയെ കൊണ്ട് കണ്ണനെ ബന്ധിപ്പിക്കുന്നതിൽ കലാശിച്ചു. കണ്ണനെ ബന്ധിച്ചെന്നവകാശപ്പെട്ട ഗോപസ്ത്രീകൾക്ക് സ്വതന്ത്രനായിരുന്ന് മുരളിയൂതുന്ന കണ്ണനെ യശോദ കാട്ടിക്കൊടുത്തു. കണ്ണൻ അവിടെയും ഇവിടെയും എവിടെയുമുണ്ടെന്ന കണ്ണൻ്റെ ദാർശനികോചിത വാക്കുകൾ ഏവരെയും അത്ഭുത സ്ഥിമിതരാക്കി. കണ്ണൻ ആരാണെന്ന് നന്ദഗോപർ യശോദയെ ഓർമ്മിപ്പിക്കുന്നു. സൈരന്ധ്രിയെക്കൊണ്ട് ഏതെങ്കിലും ഒരു കഥ കേൾപ്പിച്ച് കണ്ണനെ അനുനയിപ്പിക്കാനും കളിക്കാൻ വിടാതിരിക്കാനും ശ്രമിച്ച യശോദയെ തനിക്കറിഞ്ഞുകൂടാത്ത കഥകൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് കണ്ണൻ ഉത്തരം മുട്ടിക്കുന്നു. എന്നാൽ ആഗ്രഹപ്രകാരം കണ്ണനെ കളിക്കാൻ വിടുന്നില്ല യശോദ.
എങ്ങനെയുണ്ട് ബാലബാലികമാരെ ശുപ്പാണ്ടിയുടെ മുരളീരാവം?
ഇത് മുരളീരാവമല്ല, മുരളീരവമാണ്.
ഓ, എന്നെ അങ്ങനെ ആരും പഠിപ്പിക്കണ്ട. അമ്പാടിയിലെ ഉണ്ണിക്കണ്ണൻ മുരളി വായിക്കുമ്പോൾ അതിനെ മുരളീരവം എന്ന് പറയും. പക്ഷേ എന്നെ പോലെ മുതിർന്നവർ വായിക്കുമ്പോൾ അതിനെ മുരളീരാവം എന്ന് തന്നെ പറയണം.
സമ്മതിച്ചു.
ആ
ശുപ്പാണ്ടി ചേട്ടന്റെ രാഗം എന്നെ കോരി തെറിപ്പിച്ചു.
ഏട്ടന്റെ രാഗം എന്നെ സ്വർഗത്തിലെത്തിച്ചു.
രാഗം കേട്ട തണുപ്പ് കൊണ്ട് ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
ബാലികമാരെ, എന്റെ ഈറക്കുഴൽ നാദം നിങ്ങൾ മൂവരിലും മൂന്ന് തരം വികാരങ്ങൾ സൃഷ്ടിച്ചെങ്കിൽ ശുപ്പാണ്ടി ഇനിയും കുഴൽ വായിച്ചുകൊണ്ടേയിരിക്കും.
പൈ, ഒരു സത്യം പറയട്ടെ, കുഴൽ വിളിയൊക്കെ കണ്ണിന് പറഞ്ഞിട്ടുള്ള ശുപ്പായുടെ കുഴൽ വിളി കേട്ട് എനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു.
ശരിയാ, ശുപ്പാണ്ടി ഇങ്ങനെയാണ് കുഴൽ വിളിക്കാൻ ഭാവമെങ്കിൽ ഞങ്ങൾ ശുപ്പാണ്ടിയുടെ കൂട്ടി വിട്ടിരിക്കും.
നിർത്തിലിടാ അസൂയ. ശുപ്പാണ്ടിയുടെ കുഴൽ വിളിക്കെന്താ രാഗമില്ലേ, താളമില്ലേ, ഹൃദയത്തിൽ ഊളിയിട്ടിറങ്ങുന്ന തണുപ്പില്ലേ? ഏ, ഇല്ലേ ബാലികമാരെ?
ഉണ്ടേ.
മതി, എനിക്ക് നിങ്ങളെപ്പോലുള്ള ബാലികമാരുടെ കൂട്ടുമതി. ബാലന്മാരെ, നിങ്ങളൊക്കെ അസൂയക്കാരും കണ്ണന്റെ പക്ഷക്കാരുമാ. കൂട്ടുവിട്ടു പോയിക്കോളിൻ. ബാലികമാരെ, അമ്പാടി കണ്ണൻ ഊതുന്ന രാഗത്തേക്കാൾ നല്ല രാഗങ്ങൾ മീട്ടി ശുപ്പാണ്ടി നിങ്ങളെ നിർവൃതി കൊള്ളിക്കാം.
അപ്പോൾ ശുപ്പാണ്ടി കണ്ണനുമായിട്ടുള്ള കൂട്ട് വിട്ടോ?
ഉം, വിട്ടല്ലോ. കണ്ണനുമായിട്ട് കൂട്ടുകൂടുന്നേ ആ യശോദാമ്മയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ കണ്ണനോടൊപ്പം നടന്ന് വെണ്ണ കട്ടു നിന്നാ ഭാവിയിലെ ചീത്തപ്പേരുമാവും. അതുകൊണ്ട് ഇനി മുതൽ കണ്ണന് കണ്ണന്റെ കൂട്ട്, ഹൃദയത്തിൽ പെരുമ്പറയടിപ്പിക്കുന്ന മുരളീനാഥവുമായി ശുപ്പാണ്ടിക്കും ഗോപികമാർക്കും വേറെ കൂട്ട്.
ഇനി ഈ ജന്മം ഞാൻ അമ്പാടിയിൽ കാലുകുത്തില്ല. ഇത് സത്യം. ബാലികമാരെ, ഓടക്കുഴൽ വിളിക്കട്ടെ?
കണ്ണന്റെ കുഴൽവിളിയാ. കണ്ണൻ നമ്മളെ കളിക്കാൻ വിളിക്കാ.
ഉം പോകാം.
പോകാൻ കൂട്ടരെ.
പാവം, പുറത്തിറങ്ങാൻ അനുവദിക്കാതെ യശോദാമ്മ കണ്ണനെ പൂട്ടിയിട്ടിരിക്കുകയാവും.
ഒറ്റയ്ക്കിരുന്ന് മടുത്തപ്പോ വിളിക്കാം നമ്മളെ. നമ്മളെ പിരിയാൻ കണ്ണനാവില്ലല്ലോ.
കണ്ണനെ പിരിയാൻ നമുക്കും കഴിയില്ല.
പോകാം.
പോകരുത്, നമ്മൾ വേറെ കൂട്ടാ. കണ്ണൻ വായിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ശുപ്പാണ്ടി കുഴലൂതാം.
വേണ്ട, ശുപ്പാണ്ടിയേട്ടന്റെ കുഴലൂത്തും തവളയുടെ കരച്ചിലും ഒരുപോലെയാ, ഞങ്ങൾക്കേ കണ്ട. കണ്ണാ, എഴുന്നേക്ക് കണ്ണാ.
പുറത്തു പോകരുതെന്ന് അമ്മ പറഞ്ഞു. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. എന്നാലും നമുക്ക് കൂടിച്ചേർന്ന് കളിക്കണമല്ലോ. അതുകൊണ്ട് കുഴലൂതി നിങ്ങളെ വിളിച്ചു.
നന്നായി, അമ്മയ്ക്ക് കൊടുത്ത വാക്കും പാലിക്കാം, നമുക്ക് കളിക്കുകയും ചെയ്യാം.
കണ്ണന്റെ സൂത്രം അപാരം തന്നെ. ആഹാ, എന്താ ശുപ്പാണ്ടി ഇത്ര വൈകിയത്? എന്താ ശുപ്പാണ്ടി, എന്തിനാ കരയുന്നത്?
മാപ്പ് തരണം കണ്ണ, മേലിൽ അമ്പാടിയിൽ കയറില്ലെന്ന് ഞാൻ സത്യം ചെയ്തു. നിന്നേക്കാൾ വലിയ കുഴൽ വിളിക്കാരനാണെന്ന് അഹങ്കരിക്കുകയും ചെയ്തു. ഒക്കെ നന്നായി കുഴൽ വിളിക്കണമെന്നുള്ള മോഹം കൊണ്ടായിരുന്നു. പക്ഷേ എനിക്കതിന് ഈ ജന്മം കഴിയുമെന്ന് തോന്നുന്നില്ല കണ്ണ.
എന്നാര് പറഞ്ഞു? ശുപ്പാണ്ടി ആ കുഴലെടുക്ക്. ഉം, എടുക്ക്. ഇനി ചുണ്ടോട് ചേർത്ത് വെച്ച് ഊതിക്കോളൂ.
വേണ്ട കണ്ണ, എനിക്കതിന് കഴിയില്ല.
നോക്കാം, വല്ലാതെ മോഹിച്ചു പോയതല്ലേ. ഉം ഉം.
ഇത്ര നേരമായിട്ട് കാണുന്നില്ലല്ലോ, കണ്ണൻ ഇതെങ്ങോട്ട് പോയി?
സംശയിക്കണ്ട, നമ്മുടെ കണ്ണ് വെട്ടിച്ച് അവൻ ഏതോ വീട്ടിൽ വെണ്ണ മോഷ്ടിക്കാൻ കേറിയിരിക്കുക.
ഏയ്, ഉണ്ണിക്കണ്ണൻ ഒറ്റയ്ക്ക് വെണ്ണ മോഷ്ടിക്കാൻ പോവില്ല. ഇത് മറ്റെന്തോ തിരിഞ്ഞുള്ള കളിയാ.
അതൊന്നുമല്ല കൂട്ടരെ, നമ്മളെ പറ്റിക്കാൻ വേണ്ടി അവൻ ഇവിടെ എവിടെയോ പതുങ്ങി നിൽക്കുക.
ആ
നമുക്ക് നമ്മുടെ വഴി പോവാം.
അതെ.
ഏ, അത് ശരിയാവില്ല. കണ്ണന്റെ വഴി തന്നെയാണ് നമ്മുടെയും വഴി. നമുക്ക് കണ്ണന്റെ വഴിക്ക് പോവാം, കണ്ണനെ കണ്ടുപിടിക്കാം.
ഓ, കണ്ണൻ ശുപ്പാണ്ടിയെ കൊണ്ട് നന്നായി ഓടക്കുഴൽ വായിപ്പിച്ചില്ലേ, അതിന്റെ നന്ദിയാവും.
അതെ, ഞാൻ കേമമായി കുഴൽ വായിച്ചെന്ന് അമ്പാടിയിലൊക്കെ പാട്ടായി കഴിഞ്ഞല്ലോ. പല ഗോപികമാരും ശുപ്പാണ്ടിയുടെ മേല് കണ്ണു വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, കണ്ണു തട്ടാതെ കൊണ്ടു നടക്കാൻ ഈ മുഖം കൊള്ളാമല്ലോ.
ശുപ്പാണ്ടി ഏട്ടൻ നന്നായി കുഴൽ വിളിച്ചെന്ന് കേട്ടു. എനിക്കിഷ്ടായി കേട്ടോ. ഹൃദയം തുറന്ന് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ശുപ്പാണ്ടി ഏട്ടൻ ഒപ്പം വന്നാ പറയാം.
അവളെന്താ പറഞ്ഞത്?
അവൾ ഹൃദയം തുറക്കാൻ തയ്യാറായി കഴിഞ്ഞു.
ശുപ്പാണ്ടിയുടെ സ്വരാഗം മാറിയല്ലോ.
കണ്ണനെ അന്വേഷിക്കാൻ വരുന്നില്ലേ?
കണ്ണനെ അന്വേഷിച്ച് നിങ്ങൾ പോയിക്കോ, ഞാൻ അവളുടെ ഹൃദയത്തിന് പിറകേ പോകുന്നു.
രോഗമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. കണ്ണനെ കണ്ടുപിടിച്ചിട്ട് പോയാ മതി. വാ ഇങ്ങോട്ട്.
വാ
ഇങ്ങോട്ട് വാ.
വാ
അയ്യോ, വരാൻ.
വാന്ന്.
കണ്ടല്ലോ, വെണ്ണ തിന്നുന്ന ആർത്തിയോടെ കണ്ണൻ മണ്ണുവാരി തിന്നുകയാണ്. കൂട്ടുകാരായ നമ്മൾ ഈ ദുശീലം അനുവദിച്ചു കൊടുക്കരുത്.
ദൈവമേ, ഇങ്ങനെ മണ്ണ് തിന്നാൻ എങ്ങനെ കഴിയുന്നു?
നമുക്ക് യശോദമ്മയോട് പോയി പറയാം. അറിയിക്കണം. മണ്ണ് തീറ്റയ്ക്ക് മരുന്ന് നല്ല തല്ല് തന്നെയാണ്.
യശോദാമ്മ അറിയിക്കണ്ട, പിന്നെ കണ്ണനെ ഒരിക്കലും കളിക്കാൻ വിട്ടില്ലെങ്കിലോ?
ആ,
എന്നാ ബലരാമനെ അറിയിക്കാം.
ആ
ജ്യേഷ്ഠൻ തന്നെ അനുജന്റെ മണ്ണുതീറ്റിക്ക് പരിഹാരം കാണട്ടെ.
ആ എന്നാ വരീൻ പെട്ടെന്ന്. ആ ബലരാമ, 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 ബലരാമ. യശോദാമോടി എന്ന് പറയണം, ഒരുപാട് മണ്ണ് തിന്നു. പെട്ടെന്ന് വേണം, പെട്ടെന്ന് പറയണം.
ഉം.
ആ
വാ.
ആ ആ.
അമ്പാടിക്കണ്ണ, നാരായണ, ഭൂമിദേവിയായ ഈയുള്ളവൾ ബഹുസംപ്രീതയാണ്. ഇവളുടെ പവിത്രമായ മണ്ണ് നീ അമൃതം പോലെ ആഹരിച്ചപ്പോൾ ഈയുള്ളവൾക്ക് നിന്നെ മുലയൂട്ടിയ നിർവൃതിയായി, ഉൾപ്പുളകമായി. ബീഭത്സങ്ങളായ ആസുരവൃത്തികളാൽ ഭൂഭാരം ദുർവഹമായപ്പോൾ അങ്ങ് അമ്പാടി കണ്ണനായി അവതരിച്ചു. അസുരന്മാരെ ഒന്നൊന്നായി നിഗ്രഹിച്ചൊടുക്കി അങ്ങ് ഭൂഭാരം തീർത്തുകൊണ്ടിരിക്കുന്നു. ഭഗവാനെ, അവിടുന്ന് എന്റെ മണ്ണിന്റെ സ്വാദ് നുകർന്നപ്പോൾ ഈ ഭൂമണ്ഡലമാകെ ഹരിതാഭമായി, ഫലഭൂയിഷ്ടമായി, സമ്പൽ സമൃദ്ധവുമായി. ഭൂമിയുടെ അധിപതിയായ ഈ ഭൂമിദേവിയെ കർഷകവൃന്ദം വാഴ്ത്തി സ്തുതിക്കാൻ പോകുന്നു. ആശ്രിതവത്സല കണ്ണാ, അങ്ങേക്ക് ഈ ഭൂമിദേവിയുടെ നമോവാകം.
ഭക്തന്റെ അനർഹമായ മോഹത്തെയും ഭഗവാൻ ചിലപ്പോൾ സാധ്യതപ്രായമാക്കുന്നു. അപശ്രുതി മധുരശ്രുതിയാക്കാൻ വിരാട് പുരുഷന് വിരലൊന്ന് ഞൊടിക്കുകയേ വേണ്ടൂ. മണ്ണിനെ മാതാവോളം സ്നേഹിക്കുന്ന ബലരാമൻ തന്നെ മണ്ണു തിന്നുന്നതിനെതിരെ പ്രതികരിക്കുന്നു. വൈരുദ്ധ്യം പ്രപഞ്ചവിധാതാവിൻ്റെ മുഖമുദ്രയാണ്.